പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ബഡ്ജറ്റ്, ട്രംപിന്റെ അധികാരം ഏൽക്കൽ, അതുപോലെ തന്നെ വാർഷിക ഫലങ്ങൾ ഇവ നിയന്ത്രിക്കുന്ന വിപണി ഈ വരുന്ന ആഴ്ച, ഈ ആഴ്ച തിങ്കളാഴ്ച തുടങ്ങുന്ന ഈ ആഴ്ച വരുന്നത് ഇന്ത്യൻ ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ബഡ്ജറ്റിലുള്ള പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ 400-ലധികം കമ്പനികളുടെ വാർഷിക ഫലങ്ങൾ വരുന്നുണ്ട്. അതിനോടൊപ്പമാണ് ട്രംപ് അധികാരമേൽക്കുക എന്നുള്ളത്. അത് ട്രംപ് അധികാരമേൽക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷ കൂടാനുള്ള ഒരു കാരണം ഇന്ത്യൻ വംശജനായ അതിസമ്പന്നനായ ഒരു വ്യവസായിയാണ് ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, വ്യവസായ വകുപ്പ് ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ട് വരുന്നത്. അദ്ദേഹത്തിന് ഇന്ത്യൻ കമ്പനികൾ താല്പര്യമുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാകുമ്പോൾ നിക്ഷേപം കൂടുതൽ ഉണ്ടാകും. അദ്ദേഹത്തിന് സ്വാധീനമുള്ള കുറേ കമ്പനികളുണ്ട്, അവയുടെ വില കൂടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങൾ. അതുപോലെ തന്നെ 400-ലധികം ഇന്ത്യൻ കമ്പനികളുടെ വാർഷിക ഫലങ്ങൾ വരുന്നുണ്ട്. അത് നമ്മളുടെ വിപണിയെ സ്വാധീനിച്ചേക്കാം. പിന്നെ വരുന്ന കേന്ദ്ര ബഡ്ജറ്റാണ്. ധനകാര്യപരമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് അനുകൂലമായിട്ട് വരും എന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച 23,203-ലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. ഇപ്പോൾ വിപണി നിഫ്റ്റി 23,203, ബാങ്ക് നിഫ്റ്റി 48,540, ഫൈനാൻസ് നിഫ്റ്റി 22,608, സെൻസെക്സ് 76,619-ൽ നിൽക്കുന്നു. ഇനി ഇതിന്റെ പ്രതിരോധ തീർക്കുന്നത് 23,393-ലും 23,400-ലും 23,590-ൽ അങ്ങനെ പ്രതിരോധം തീർത്ത് കുതിപ്പ് തുടരുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഇതാണ്. അങ്ങനെയുള്ള നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി IPO വരുന്ന കമ്പനി ലാൻഡ്മാർക്ക് ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റാണ്. അവരുടെ 16 ജനുവരി തൊട്ട് 20 ജനുവരി വരെയായിരുന്നു ആപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നത്. 20 ജനുവരി ഉണ്ട്. പ്രൈസ് 70 ടു 72ആണ്. ഒരു ലോട്ടെന്ന് പറയുന്നത് 1600 എണ്ണത്തിന് അപ്ലൈ ചെയ്യണം. പിന്നെ ക്ലോസിംഗ് ഡേറ്റ് 20ആണ്. അലോട്ട്മെൻറ്റ് 21 ജനുവരിയാണ്. ലിസ്റ്റിംഗ് 23 ജനുവരിയിലാണ്. 2019-ലാണ് ഈ കമ്പനി ആരംഭിക്കുന്നത്. ഇവർ ഗ്ലോബൽ കൺസൾട്ടൻസി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത്, എമിഗ്രേഷൻ രംഗത്ത്, അതുപോലെ ടൂറിസം വിസ പെർമിറ്റ് അങ്ങനെയുള്ളതൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കുന്ന രംഗത്ത്, ഇങ്ങനെ വിവിധ തരം കൺസൾട്ടൻസി സർവീസുകൾ ചെയ്തു തരുന്നു. വിദേശത്ത് നമ്മുടെ ഇന്ത്യക്കാർക്ക് വിദേശത്തേക്ക് പോകാനും അങ്ങനെയുള്ള വിവിധ രാജ്യങ്ങളിലേക്കുള്ള ഇത് നമ്മൾ കൂടുതൽ പഠിക്കുക, അപ്ലൈ ചെയ്യുക. ബോണസ് വരുന്ന കമ്പനി ജിൻഡാൽ വേൾഡ് വൈഡ് 401, bonus 4:1, record date വരുന്നതേ ഉള്ളൂ. ആനന്ദ് റാത്തി 3972, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. AGI infra 1670, bonus 1:1. Great old rooms 15, bonus 5:1, record date വരുന്നതേ ഉള്ളൂ. BN Rathi 228, bonus 1:1 split വരുന്നത്. ഇൻസുലേഷൻ എനർജി 3192, സ്പ്ലിറ്റ് 24 ജനുവരിയിലാണ് വരുന്നത്.
റാം ഫോസ്ഫേറ്റ് 206, സ്പ്ലിറ്റ് 1:2, 7 ഫെബ്രുവരിയാണ്. ബ്ലൂ ക്ലൗഡ്സ് 90, സ്പ്ലിറ്റ് 1:2 ആണ്, 20 ജനുവരിയാണ്. JBM auto 1310, split 1:2, 20 ജനുവരി. സെൻഗോൾഡ് 1026, സ്പ്ലിറ്റ് 1:2, 31 ജനുവരി. കിഡൂജ 1670, 1670 ആണ്, സ്പ്ലിറ്റ് 1:10 ആണ്, 31 ജനുവരി വരുന്നുണ്ട്. ഡിവിഡൻഡ് വരുന്നത് മാസ്റ്റെക് 2752, ഡിവിഡൻഡ് 7 രൂപയുണ്ട്, 24 ജനുവരിയാണ്. വരീസ് റിന്യൂവബിൾ എനർജി 1044 രൂപ വിലയാണ്, 1 രൂപ ഡിവിഡൻഡ് ഉണ്ട്, 24 ജനുവരിയാണ്. ടാർഗറ്റ് ഇട്ടിരിക്കുന്നത് ബെല്ല് 218, ടാർഗറ്റ് 233, NMDC 66, 72 target, MOL 359, 389 ആണ് ടാർഗറ്റ്. പിന്നെയുള്ള CSDL 1588, target 1735. Infosys 1817, target 2250. ഈ വരുമ്പോൾ നമുക്ക് വിൽക്കാവുന്നതാണ്. ഈ ഒരു റിപ്പോർട്ട് നമ്മുടെ പഠനാർത്ഥം തയ്യാറാക്കിയതാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തുക, ചർച്ച ചെയ്യുക, ഉചിതമായ തീരുമാനമെടുക്കുക. നമ്മുടെ പണം വിലയേറിയതാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതും പ്രവചനത്തിനുമൊക്കെ അതീതമായിട്ടായിരിക്കും ഓഹരി വിപണി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ലാഭം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.